വലിയ ഒരു തെരണ്ടിയാണ് കേട്ടോ ഈ കിട്ടിയത് വള്ളക്കാർക്ക്. ഇത് ഏകദേശം ഒരു 350 കിലോ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ഒരു 6 പേര് പൊക്കിയിട്ടും പൊങ്ങുന്നില്ല കേട്ടോ. അത്രയ്ക്ക് വലിയ തെരണ്ടിയായിരുന്നേ. ഇത് എത്ര രൂപയ്ക്കാണ് വിറ്റതെന്ന് അറിയണ്ടേ? ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിലാണ്. ഞാനൊരു ദിവസം രാവിലെ ഫിഷിംഗ് ഹാർബറിൽ ചെന്നപ്പോഴേ രാവിലെ എന്നെ കണ്ട കാഴ്ചയാണിത് കേട്ടോ. ഇന്നൊരു വള്ളത്തിന് കിട്ടിയ തെരണ്ടിയാണ് കേട്ടോ ഇത്. ഭയങ്കര വലുപ്പമുണ്ട്. എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലേ. അതവർ കൊണ്ടുവന്നേ കരയ്ക്ക് കൊണ്ടുവന്ന് തൂക്കുവാണെങ്കിൽ നമുക്കൊന്ന് കാണാം. വലിയ റോപ്പുകളൊക്കെ ഇട്ടേ കെട്ടി തൂക്കിയായി കൊണ്ടുവരുന്നത് കേട്ടോ. 6 പേരെടുത്തിട്ടും അത് പൊങ്ങുന്നില്ല കേട്ടോ. അത്ര വെയിറ്റ് ആണെന്ന് തോന്നുന്നതിന്. എല്ലാവരും ഈ തെരണ്ടി കാണാനായി കൗതുകത്തോടെ നോക്കി നിൽക്കുവാണ് കേട്ടോ. രണ്ട് ചിറകുകളും തമ്മിൽ കൂട്ടി കെട്ടിയിട്ടുണ്ട് കേട്ടോ കയറിന്. ആൾക്കാരെല്ലാം ചുറ്റിനും കൂടിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ചുറ്റിനും ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇതൊക്കെ എപ്പോഴും കാണുന്നില്ലല്ലോ. ഇത് പിടിക്കണം കേട്ടോ, അതാ രസം. ഇത് കിട്ടിക്കഴിയുമ്പോ ആറൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോ യൂട്യൂബ്.
ഈ തെരണ്ടി ഏകദേശമേ 350 കിലോ തൂക്കം ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇത് ഒരു കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് ഇവിടെ ലേലത്തിന് പോയത്, ഒരു കിലോയ്ക്ക്. അപ്പോൾ ഏകദേശമേ ഒരു 70,000 രൂപയെങ്കിലും ഈ തെരണ്ടിക്ക് വില വീണിട്ടുണ്ട്. ഇത് ഫിഷ് സ്റ്റാളുകാരാണ് ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൗതുകകരമായ വീഡിയോയുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി.